ആദ്യമായിട്ട് ഇങ്ങനൊരു എനർജി ഉണ്ട് എന്ന് ഈ മാനവരാശിയോട് ആദ്യം പറയുന്നത് ബുദ്ധനാണ്. അത് ബുദ്ധിസത്തിൻ്റെ ബേസിലാണെന്ന് പറയുന്നത്. ഈ സ്പിരിച്വൽ ലൈഫിൽ വരേണ്ട ആൾക്കാർ അല്ലെങ്കിൽ വന്ന റിയൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാനും നീയും ഒന്നാണ്, എല്ലാം പ്രപഞ്ചത്തിൽ യൂണിവേഴ്സിൽ കണക്റ്റഡ് ആണെന്നുള്ളൊരു സത്യമാണ്.
അതെ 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 അതെ. REIKI NIRANJANA madam, സ്വാഗതം, ബാക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ജ്യോതിഷത്തിലേക്ക് വരുന്നത്.
അതെ
റേക്കി എല്ലാവരും ആഗ്രഹിക്കുന്നൊരു സബ്ജക്റ്റാണ്. പക്ഷേ സ്പിരിച്വൽ വേൾഡിലേക്ക് വന്നവർക്ക് മാത്രമാണ് അതിൻ്റെ പവർ മനസ്സിലാവുക. സോ മുൻപത്തെ തലമുറയിൽ നമ്മൾ പ്രഗത്ഭന്മാരായ ഡോക്ടേഴ്സിനെ കാണുന്ന സമയത്ത് പല ആൾക്കാർക്കും റേക്കി ഉള്ളവരാണ്.
അതെ
നമ്മൾ പലരും പറയും തൊട്ട് കഴിഞ്ഞാൽ അസുഖം മാറുന്നുണ്ട്, അല്ലെങ്കിൽ റിക്വസ്റ്റ് ഇല്ലാതെ ഡോക്ടേഴ്സ് ഒരു സൈഡിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്ന സംഭവമാണ് റേക്കി. പല പല സിംബോളിക്കുകൾ കൊണ്ട് നമ്മൾ എനർജിയെ കൺസീവ് ചെയ്യുകയും പൂർണ്ണമായിട്ടും അസുഖത്തിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവ്യമായിട്ടുള്ളൊരു എനർജി സോഴ്സാണ്. അപ്പോൾ റേക്കിയെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ മാർക്കറ്റിലുണ്ട്. അതുപോലെ റേക്കി അറിയാം എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ ആക്ട് ചെയ്യുന്ന ഒരു വിഭാഗം, എന്താ പറയുക, ഫിയർ ഫാക്ടേഴ്സ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. അപ്പോൾ സോ ഈ റേക്കിയുടെ കേസിനകത്ത് ഇൻവെൻറ്റഡ് ബൈ ഹൂം എന്ന് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
അതെ.
അതായത് ഒരു ബുദ്ധിസത്തിൻ്റെ ഭാഗമാണെന്ന് പലരും പറയുന്നുണ്ട്, ഒരു ഇംപ്ലിമെൻറ്റേഷൻ ബൈ ക്രൈസ്തവരാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, ആദ്യം തന്നെ റേക്കി എന്ന് പറയുന്നത് ഒരു റിലീജിയസ് അല്ല, ഒരു റിലീജിയൻ്റെയും ഭാഗമല്ല റേക്കി.
അതെ, നല്ല കാര്യം.
അതൊരു യൂണിവേഴ്സൽ പവറാണ്.
കറക്റ്റ്. ഓക്കെ.
ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്ന രീതിയിൽ റേക്കിയെ ഇൻവെൻറ്റ് ചെയ്തിരിക്കുന്നത് ജപ്പാനിലുള്ളൊരു മാസ്റ്ററാണ്, ഡോക്ടർ മിക്കാവോ ഉസുയി എന്ന് പറയും.
ആ ഓക്കെ. ആ
അദ്ദേഹം 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്.
ശരി.
അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, താന്ത്രികമായിട്ടുള്ളത്, ഡോക്ടർ, അങ്ങനെ സയൻസ്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം ഒരു ബൈബിൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു കുട്ടി അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, ഈ ക്രൈസ്റ്റ് ചെയ്തിരുന്ന ടച്ച് തെറാപ്പി എന്താണെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അതിനെപ്പറ്റി കൂടുതൽ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഇതിൻ്റെ പുറകെ പോകുന്നതും ഇത് കണ്ടുപിടിക്കാൻ ഒരു ലോകമെമ്പാടും സഞ്ചരിച്ചു. അവസാനം അദ്ദേഹം ഭാരതത്തിലെത്തി. അപ്പോൾ ഇവിടുന്ന് ഹിമാലയത്തിലേക്ക് ഒരു സന്യാസി വരനെ കണ്ടുമുട്ടുകയും അവിടെ കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം കുറച്ച് നാൾ ഹിമാലയൻ റീജിയൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ വെച്ച് അദ്ദേഹം സംസ്കൃതം പഠിച്ചു. ആ സംസ്കൃതം പഠിച്ചതിന് ശേഷം അദ്ദേഹം ടിബറ്റിലേക്ക് പോയി. ടിബറ്റിൽ നിന്നാണ് ലോട്ടസ് എന്ന് പറയുന്ന താളിയോല ഗ്രന്ഥത്തിൽ നിന്ന് ഇതിനെ റീഇൻവെൻറ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക് അദ്ദേഹം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ ആ താളിയോല ഗ്രന്ഥത്തിലുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ. ശരി.
പിന്നീട് അദ്ദേഹം തിരിച്ച് ജപ്പാനിലേക്ക് പോവുകയും അവിടെ ടോക്കിയോയിലുള്ള കുറാമ എന്ന് പറയുന്ന ഒരു മൗണ്ടെയിനിൽ പോയിട്ട് അവിടെ ഇരുന്ന്, സ്പിരിച്വൽ സ്പേസാണ്, അവിടെ പോയിരുന്ന് 21 ദിവസം മെഡിറ്റേഷൻ ചെയ്യുകയും അദ്ദേഹത്തിന് ആ മെഡിറ്റേഷന് ശേഷം അദ്ദേഹത്തിന് ആദ്യം ഒന്നും അറിവുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്, ഇതൊക്കെ വെറുതെയാണ്, തിരിച്ചു പോരുവാണ്. പോരാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിലേക്ക് ഒരു ലൈറ്റ് പോലെ വന്ന് പതിക്കുകയും അദ്ദേഹം ബോധരഹിതനാകുകയും ആ സമയത്ത് കുറച്ച് ജാപ്പനീസ് ലെറ്റേഴ്സ് അദ്ദേഹത്തിന് ഇൻഡ്യൂഷനായിട്ട് കിട്ടുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ഉറക്കമുണർന്ന് തിരിച്ചു വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഹീലിംഗ് ഉണ്ട്. രണ്ടൊരു അദ്ദേഹം ആദ്യമായിട്ട് വിശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ മല ഇറങ്ങി വരുന്ന സമയത്ത് കൈകാലുകളൊക്കെ മുറിഞ്ഞു. അപ്പോൾ അന്നേരം ഇതുണ്ടോയെന്നറിയാൻ വേണ്ടി അദ്ദേഹം സെൽഫായിട്ടൊന്ന് ഹീൽ ചെയ്ത് നോക്കി, കാരണം നമുക്ക് കിട്ടിയതുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ അദ്ദേഹം വർക്ക് ചെയ്യുന്നതായിട്ട് കണ്ടത്, ഹീൽ ചെയ്യപ്പെടുന്നതായിട്ട്. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി കരയുന്നത് കണ്ടിട്ട് പല്ലുവേദന എടുത്ത് കരയുമായിരുന്നു. അപ്പോൾ അടുത്തേക്ക് വിളിച്ചിട്ട് ഇതുപോലെ ടച്ച് ഇത് കൈവച്ച് ഹീൽ ചെയ്ത് നോക്കി. അപ്പോൾ അത് വേദന മാറുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇദ്ദേഹം ഇത് വിശ്വസിച്ച് തുടങ്ങിയത് അപ്പോഴാണ്. അപ്പോൾ ഇതിനു മുമ്പേ ശരിക്കും ഹിസ്റ്ററി നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ബുദ്ധിസ്റ്റാണോ ക്രൈസ്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇങ്ങനൊരു എനർജി ഉണ്ട് എന്ന് ഈ മാനവരാശിയോട് ആദ്യം പറയുന്നത് ബുദ്ധനാണ്.
അതെ.
അത് ബുദ്ധിസത്തിൻ്റെ ബേസിലാണെന്ന് പറയുന്നത്. അപ്പോൾ ശ്രീ ബുദ്ധൻ അത് പറയുന്നുണ്ട്, പക്ഷേ അത് സാധാരണ ആൾക്കാരിലേക്ക് എത്തുന്നില്ല. ബുദ്ധിസത്തിനൊരു ബേസ് ഉണ്ട് ഇതിന്. ബുദ്ധൻ പറഞ്ഞത് ക്രൈസ്റ്റ് കാണിച്ചു തന്നു എന്നാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നീട് അത് വിസിബിളി കാണിച്ചു തന്നത് ആരാ? ജീസസ് ക്രൈസ്റ്റാണ്. അദ്ദേഹമാണത് ടച്ച് തെറാപ്പി, ഹീലിംഗ് എനർജിയൊക്കെ കാണിച്ച് എന്ന്. കാരണം അദ്ദേഹം പലർക്കും പഠിപ്പിച്ചു കൊടുത്തു ശിഷ്യന്മാർക്ക്. പക്ഷെ അത് സാധാരണ ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല.
ഓക്കെ.
അതിനും കാലങ്ങൾക്ക് ശേഷമാണ് ഇന്ന് കാണുന്ന റൈക്കി എനർജിയിലേക്ക് ഇത് ജപ്പാനിലുള്ള ഡോക്ടർ മിക്കാവോ ഉസുയി റീഇൻവെൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇൻ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ റെയ്ക്കി ക്രൈസ്റ്റും യൂസ് ചെയ്തിരുന്നു, ബുദ്ധായും യൂസ് ചെയ്തിരുന്നു, പണ്ടുള്ള ഒരുപാട് സ്പിരിച്വൽ ഗുരുക്കന്മാരിത് യൂസ് ചെയ്തിരുന്നൊരു കാര്യമാണ്.
അതെ അതെ.
പക്ഷെ അത് സാധാരണ ആൾക്കാരിലേക്ക് അത് എത്താൻ പാകത്തിന് അതൊന്ന് ക്രിയേറ്റ് ചെയ്തത് ഡോക്ടർ മിക്കാവോ ഉസുയിയാണ്.
ഓക്കെ, സന്തോഷം. അതായത് ഇപ്പോൾ ഈ നമ്മൾ യൂറോപ്യൻ കൾച്ചറിലേക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ബാബിലോണിയൻ സംസ്കാരത്തിലേക്ക് പോകുമ്പോഴോ ഗ്രീക്ക് സംസ്കാരത്തിലേക്ക് പോകുമ്പോഴോ റോമൻ സംസ്കാരത്തിലേക്ക് പോകുമ്പോഴോ ഇവിടെ റേക്കിയുടെ ഒരു എന്താ പറയുക സോഴ്സ് ഭയങ്കര വലുതാണ്. പക്ഷേ അവരത് പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനർജി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, US-ലെ ഏറ്റവും വലിയ ഷിപ്പാണ്, നമ്മുടെ ഷിപ്പുകളിലൊന്നാണ് റോയൽ കരീബിയൻ. അപ്പോൾ റോയൽ കരീബിയനകത്ത് പോകുന്ന സമയത്ത് നമ്മൾ ഈ എയർലൈനേക്കാളും കുറച്ചുകൂടെ ബയോമെട്രിക്സ് കൂടുതലാണ്. അപ്പോൾ അവിടെ ഈ എനർജി സോഴ്സ് ഹൈ ഉള്ള ഒരാൾ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തമ്പ് കൊണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്തോ I to I കോണ്ടാക്റ്റിൽ നമ്മൾ ശരിക്കും എനർജി ചെക്ക് ചെയ്യുന്ന സമയത്തോ ആ മെറ്റീരിയൽസ് ബ്രേക്ക് ആവും.
ഓക്കെ.
അത് US-ലുള്ളവർക്ക് അറിയാം. അപ്പോൾ അതിനവിടെ they have a different mechanism. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇത് നേരത്തെ അറിയാം. പക്ഷേ പലർക്കും പലരും പ്രചരിപ്പിച്ച അന്ധവിശ്വാസമായിട്ടാണിത് ഉൾക്കൊള്ളുന്നത്. കൺസീവ് ചെയ്തേക്കുന്ന ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമല്ല. മേ ബി ഇത് ഫിയർ ഫാക്ടേഴ്സിൻ്റെ ഭാഗമാവാം, ചിലപ്പോൾ പ്രോപ്പർ ഒരു എഡ്യൂക്കേഷൻ കിട്ടാത്തതിൻ്റെ കുഴപ്പമായിരിക്കാം. പല ഡോക്ടേഴ്സിനും ഈ പറയുന്ന റേക്കി ഹീലറാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് അതിൻ്റെ ഇൻവെൻറ്റഡ് ബൈ ആരാണെന്നും ആരാണ് എക്സിക്യൂട്ട് ചെയ്തതെന്നും മാഡം പറഞ്ഞു. സോ സാധാരണപ്പെട്ട ഒരാൾ ഒരു അസുഖമായിട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വാട്ടെവർ എന്ത് അസുഖമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റിന് വേണ്ടി പോകുന്ന ഒരു കുട്ടി പഠിക്കുന്ന സമയത്ത് അവരുടെ ബ്ലോക്സ് മാറ്റാൻ റേക്കി ഒരുപാട് എന്താ പറയുക സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അത് ഡെഫിനറ്റ്ലി ഉണ്ട് സാർ. നമുക്ക് ഞാനും ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിരിക്കാം, നമ്മൾ കണ്ടു വളർന്ന സിറ്റുവേഷൻ കൊണ്ടും ഞാനും ഈ കണ്ട് അല്ലെങ്കിൽ തൊട്ട് എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ മാത്രമേ വിശ്വസിക്കുമായിരുന്നുള്ളൂ.
ഓക്കെ, വിശ്വസിക്കും, നല്ല കാര്യം.
അങ്ങനെയാണ് റേക്കിയും വിശ്വസിച്ചത്. എൻ്റെ ലൈഫിലേക്ക് തന്നെ റേക്കി ചൂസ് ചെയ്തതാണ്, ടാരോയും റേക്കിയും.
ഓക്കെ.
ഓക്കെ, അങ്ങനെ ഞാൻ ക്ലിനിക്കലി ഇപ്പോൾ ഒരു വലിയ സിറ്റുവേഷനിലൂടെ പോയ സമയത്ത് ഒരു കുട്ടി എന്നെ ഹീൽ ചെയ്യുന്നു, അതിലൊരു മാറ്റം സംഭവിക്കുന്നു. എനിക്ക് ഒരു എനർജി മാറ്റമാണ് എന്നിലും സംഭവിച്ചത്. ഞാൻ വളരെ ഡ്രൗസി ആയിരുന്നു മെഡിസിനൊക്കെ എടുത്തിട്ട്. ഈ എനർജി ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഡ്രൗസിനെസ് മാറുന്നു. പിന്നീടാണ് ഞാനിതിലേക്ക് കൂടുതൽ അറിയുന്നതും പിന്നീട് റേക്കി എന്താണെന്ന് അറിയുന്നതും ഒക്കെ പഠിക്കാനൊക്കെ ശ്രമിച്ചത്. അപ്പോൾ ഈ പറയുന്ന പല ആൾക്കാർക്കും മിത്തുകൾ ഒരുപാടാണ്.
അതെ
ഓക്കെ, ഒന്നാമത്തെ കാര്യം, ഈ പഠിക്കുന്ന ആൾക്കാർ പിന്നെ അങ്ങ് വലിയ വലിയ അവരാണെല്ലാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വരും.
അതെ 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 അതെ
ഞാൻ എന്തോ വലിയ സംഭവം ചെയ്യുന്നു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്നു. ഈ സ്പിരിച്വൽ ലൈഫിൽ വരേണ്ട ആൾക്കാർ അല്ലെങ്കിൽ വന്ന റിയൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നൊരു കാര്യം, ഞാനും നീയും ഒന്നാണ്, എല്ലാം പ്രപഞ്ചത്തിൽ യൂണിവേഴ്സിൽ കണക്റ്റഡ് ആണെന്നുള്ളൊരു സത്യമാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ റേക്കി എനർജി ശരിക്കും ഒരു ഓൾട്ടർനേറ്റീവ് ഹീലിംഗ് തെറാപ്പിയാണ്.
അതെ
ഓക്കെ, അപ്പം ഈ സാറ് പറഞ്ഞതുപോലെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ എനിക്കും സ്റ്റുഡൻസ് ഉണ്ട്. അവർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കൊരു റേക്കി ടീം തന്നെയുണ്ട്.
അതെ.
വളരെ മോശം കണ്ടീഷൻ വരുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, ഈ റേക്കി ടീമിലേക്കാണിത് കൊടുക്കുന്നത്, ഹീൽ ചെയ്യാൻ.
ഉം, ഉം,
അതുപോലെ തന്നെ UK, ഇപ്പോൾ IPHM UK federation, Reiki federation visa വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഹീലേഴ്സിന്.
ഉം, ഉം.
നമ്മൾ നെറ്റിലൊക്കെ നോക്കിയാൽ അത് അറിയാം.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മളെ mentally, emotionally, physically, spiritually, intellectually ഒക്കെ നമ്മളെ ഹീൽ ചെയ്യും. എനർജി ഹീൽ, ഒരു നെഗറ്റീവ് ഇല്ല ഇതിന്, സൈഡ് എഫക്റ്റ് ഇല്ല.
ഓക്കെ.
അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഹീലിംഗ് അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ഹീലിംഗ് ക്രൈസിസ് എന്നും പറഞ്ഞൊരു പ്രോസസ്സ് വരും. അതായത് ഈ ഉള്ള ഇഷ്യൂ, നമ്മൾ ഈ ചിക്കൻ ബോക്സിന് മെഡിസിൻ കഴിക്കില്ലേ, അപ്പോൾ ഉള്ള എല്ലാ ഇഷ്യൂസും നമ്മൾ പുറത്തേക്ക് വരുന്നത് പോലെ ഹീലിങ്ങിൻ്റെ സമയത്തും അങ്ങനെ ഒരു ഇഷ്യൂ പുറത്തേക്ക് വരും.
അതെ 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 അതെ
അപ്പം ഇതൊരു നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യണം. ഇപ്പോൾ ഒരു മെഡിസിൻ കഴിക്കണമെങ്കിൽ അത് കഴിച്ചിട്ട് അതിൻ്റെ ഡ്യൂറേഷൻ കുറയ്ക്കാം. അപ്പോൾ റേക്കി എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മെഡിക്കൽ കണ്ടീഷൻ ആണെന്നിരിക്കട്ടെ, ആ മെഡിക്കൽ കണ്ടീഷനിലേക്ക് വരുമ്പം ഒരു സർജറി വേണം.
അതെ
സർജറിക്ക് സർജറി തന്നെ വേണം. പക്ഷേ ഈ ഹീലിംഗ് കൊണ്ട് എന്താണ് ഹെൽപ്പ് ആവുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് കുറയ്ക്കാം. ഇപ്പോൾ ഓൺ ടേബിൾ എന്തൊക്കെയുണ്ട്, അനസ്തേഷ്യയിൽ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ സർജറി ടൈമിൽ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ റിസ്ക്, ആ സമയത്തുണ്ടാവുന്ന റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് കുറയ്ക്കാം. സർജറി കഴിയുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഫെക്ഷൻസിൻ്റെ സാധ്യത നമുക്ക് കുറയ്ക്കാം. ഹീലിംഗ് പവർ കൂട്ടാം, പെട്ടെന്ന് ഹീലാവും. ഓക്കെ, റിസ്ക് ഫാക്ടേഴ്സ് കുറയ്ക്കാം. പിന്നെ മെഡിസിൻസ്, നമുക്ക് ഒരുപാട് മെഡിസിൻസ് കഴിക്കേണ്ടതിന് പകരം പെട്ടെന്ന് നമ്മൾ സുഖപ്പെട്ടാൽ എന്താണ്, നമുക്ക് മെഡിസിനും ഒരു നെഗറ്റീവ് അല്ലേ, അപ്പോൾ അത് കുറയും.
കുറയും.
അപ്പോൾ ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അക്സെപ്റ്റൻസിലേക്ക് വരും, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യും.
ശരിയാ ശരിയാ.
ഒരാൾ ഹീൽ ചെയ്യുമ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഏറ്റവും പ്രശ്നം എന്താണ്? അക്സെപ്റ്റൻസ് ആണ്. എല്ലാവരും ഒരു പ്രശ്നം, അവനില്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അവളില്ലെങ്കിൽ എനിക്ക് പറ്റില്ല.
അതെ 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 അതെ
പക്ഷേ the reality എന്താണ്? ആരും ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ. എല്ലാവരും ഒരു എന്താ പറയുക, യൂണിവേഴ്സലിൻ്റെ ഒരു എനർജി ഭാഗമാണ്.
അത് മാത്രമാണ്.
അപ്പം അതെ അതെ അതെ
അതാണ് നമ്മൾ ഈ സാറ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഇവിടെ വരുന്നു, നമ്മുടേതായ ചില പർപ്പസുകൾ ചെയ്യുന്നു, ആ സമയത്ത് നമ്മൾ പലരെയും കണ്ടുമുട്ടുന്നു, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നു എന്നുള്ളതാണ്.
അതെ. അപ്പം മേഡം പറഞ്ഞതുപോലെ ഈ റേക്കിയുടെ പരിപൂർണമായിട്ടുള്ള എന്താ പറയുക സോഴ്സസ് ഓഫ് എനർജി അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതിന് നല്ലൊരു ക്ലാരിറ്റി കൊടുത്തു. സോ ഇത് എല്ലാവർക്കും കിട്ടട്ടെ. അത് ആ ഒരു എനർജി ഡിസർവ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ എന്താ പറയുക ഒരു യോഗം വേണം.
അത്
അല്ലെങ്കിൽ അത് എപ്പോഴും എന്താ പറയുക ഞാനില്ലെങ്കിൽ ഇയാളില്ല എന്ന് പറഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ.
അതെ.
സ്വാഭാവികമായിട്ടും കാണുന്ന എല്ലാവർക്കും ഈ റേക്കി നല്ല ഹീലേഴ്സിനെ കാണട്ടെ, അവർക്ക് നിയോഗമുണ്ടാവട്ടെ, നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.